ഗോപാൽ ശിലാസനൽ, സുഭാഷ് ഗോപിക്ക് കൊല്ലത്തെ വോട്ട്, എന്താണ് അഡ്രസ്?
സ്മൃതി, കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് എന്ന പേരിലാണ് ഈ അഡ്രസ്സ് ഉള്ളത്. ആ അഡ്രസ്സിൽ രണ്ടു പേർക്ക്, അതായത് സുരേഷ് ഗോപിയുടെ സഹോദരനായിട്ടുള്ള സുഭാഷ് ഗോപിക്കും അതിനോടൊപ്പം തന്നെ സുഭാഷ് ഗോപിയുടെ ഭാര്യയായിട്ടുള്ള റാണി സുഭാഷിനുമാണ് ഇതേ മേൽവിലാസത്തിൽ കൊല്ലത്ത് വോട്ട് ചേർക്കപ്പെട്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇരുവർക്കും ഇവിടെ തന്നെയായിരുന്നു വോട്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ തൃശ്ശൂരിൽ കൂടി വോട്ട് ചേർക്കപ്പെടുന്നു. ഈ രണ്ട് വോട്ടർ പട്ടികയിൽ നിന്നും തൃശ്ശൂരിൽ മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും വോട്ട് ചെയ്തിട്ടുള്ളത് എന്ന പ്രാഥമിക വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. അത് സ്ഥിരീകരിച്ച വിവരമല്ല, പക്ഷേ അങ്ങനെയാണ്, തൃശ്ശൂരിൽ മാത്രമേ ഇവർ വോട്ട് ചെയ്തിട്ടുള്ളൂ, കൊല്ലത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്രമ നമ്പർ 1116 സുഭാഷ് ഗോപിയുടെ വോട്ടും ക്രമ നമ്പർ 1114 റാണി സുഭാഷിന്റെ വോട്ടുമാണ് ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഇരട്ട വോട്ടടക്കമുള്ള വോട്ട് അട്ടിമറി അടക്കമുള്ള ആരോപണങ്ങൾ ഏറെക്കുറെ ശരിവെക്കുന്ന അല്ലെങ്കിൽ ആ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു സ്ഥിരീകരണം കൂടി അല്ലെങ്കിൽ വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. രണ്ടു പേർക്കും രണ്ടിടത്ത് വോട്ടുണ്ടായി.
ശരി, ജേസൺ ചാമോളപ്പിലും ഗോപാൽ ശിലാസനലും വിവരങ്ങൾ നൽകുമ്പോൾ BJPയിൽ നിന്നും വി മുരളീധരന്റെ പ്രതികരണമാണ് ഈ കേസിൽ വന്നിട്ടുള്ളത്.
ആ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്
അദ്ദേഹം പറയുന്നത് 11 വോട്ട് ഇനി അഥവാ കള്ള വോട്ടാണെന്നിരിക്കട്ടെ, എന്നാൽ സുരേഷ് ഗോപിയുടെ ജയം ഇല്ലാതാകുമോ എന്നുള്ളതാണ്. പക്ഷേ ഈ 11 വോട്ട് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന വോട്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം.